യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമുക്കൊക്കെ വളരെ പരിചിതമായൊരു വചനഭാഗമാണ്. ഈശോയും ശിഷ്യന്മാരും വഞ്ചിയിൽ യാത്രയാകുന്നു. അവിടെ പെട്ടെന്ന് കടലിൽ കൊടുങ്കാറ്റുണ്ടാകുന്നു. തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ച് കയറുന്നു. ശിഷ്യന്മാർ ഭയപ്പെടുന്നു. ഈശോ വഞ്ചിയിൽ ഉറങ്ങുകയാണ്. ശിഷ്യന്മാർ വളരെ ഭയത്തോടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ ഇതൊന്നും ഗവനിക്കുന്നില്ലേ? ഞങ്ങൾ നശിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതമാകുന്ന തോണിയിലും ഇടയ്ക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ചില പ്രതിസന്ധികൾ അലയടിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ഭയപ്പെടാറുണ്ട്. നമുക്ക് ശിഷ്യന്മാർക്കുണ്ടായ അതേ അമർഷവും രോഷവും ഒക്കെ നമുക്കുണ്ടാവാറുണ്ട്. ദൈവമേ, നീ ഇത് കാണുന്നില്ലേ? ഞങ്ങൾ നശിക്കാൻ പോവുകയാണ്, ഞങ്ങൾ തീരാറായി. കർത്താവ് നൽകുന്ന മറുപടിയാണ്, നിങ്ങൾ ഭയപ്പെടുന്നത് എന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഇന്ന് പലതിനെക്കുറിച്ച് ഭയപ്പാടുകളുണ്ടാകും. ചിലർക്ക് രോഗങ്ങളെക്കുറിച്ചാകും, ചിലർക്ക് മരണഭയമാകാം, ചിലർക്ക് പല ശാപങ്ങളെക്കുറിച്ചുള്ള ഭയം, ഭാവിയെക്കുറിച്ചുള്ള ഭയം, പലതരത്തിലെ ഭയങ്ങളുള്ളവർ. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്നെ കീഴ്പ്പെടുത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭയം എന്തുമായിക്കൊള്ളട്ടെ, നീ ഈശോയിൽ വിശ്വസിക്കുക, നിന്റെ ഭയം നീങ്ങിപ്പോകും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഭയം കൂടുന്നതിന് കാരണം ഈശോയിലുള്ള വിശ്വാസം കുറയുന്നത് കൊണ്ടാണ്. രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കട്ടെ. നമ്മൾ ഈ ജീവിതമാകുന്ന തോണി മുന്നോട്ട് നീങ്ങുമ്പോൾ ഉറപ്പ് വരുത്തണം, ഈശോ എൻ്റെ കൂടെയുണ്ടോ? അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഉറപ്പ് വരുത്തുക, ഞാൻ ഈശോയുടെ കൂടെയാണ് യാത്ര ചെയ്യുന്നത് എങ്കിൽ പിന്നൊന്നും ഭയപ്പെടാനില്ല. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതമാകുന്ന തോണിയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും കർത്താവ് ഞങ്ങളുടെ തോണിയിലുണ്ടെങ്കിൽ ഞങ്ങൾ ലക്ഷ്യത്തിലെത്തും. ഇരുബോധ്യത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.